നാലു മാസമല്ലെങ്കിൽ ഒരു വർഷം കൊണ്ട് പൂർത്തിയാക്കാവുന്ന പ്ലസ് ടു കോഴ്സുകൾക്ക് പുറമെ അംഗീകൃത degree, P G, credit transfer കോഴ്സുകളും ദീപ കോളേജിൽ ആരംഭിച്ചിരിക്കുന്നു. Special tuition for plus two, B Com, B S C. മികച്ച പരിശീലനം, ഉന്നത വിജയ ശതമാനം. ദീപ കോളേജ്, തോപ്പുംപടി, എറണാകുളം, കാലടി, ചേർത്തല.
ചാവറ കൾച്ചറൽ സെന്ററിന്റെ നേതൃത്വത്തിൽ വി കെ കൃഷ്ണകുമാറിന്റെ ഭാഗ്യം വിളിക്കുന്നവർ ചെറുകഥാ സമാഹാരം പ്രകാശനം ചെയ്തു. ഏത് കഥാരൂപത്തെക്കാളും സംക്ഷിപ്തത കൊണ്ടും ഏകാഗ്രത കൊണ്ടും പ്രധാനപ്പെട്ടതാണ് ചെറുകഥയെന്ന് പ്രൊഫസർ എം കെ സാനു അഭിപ്രായപ്പെട്ടു. ചെറുകഥയിലെ വരികൾ മനോഹാരിതമുള്ളതാണെന്നും എന്നാൽ നമ്മുടെ ആസ്വാദന രീതി മാറിക്കൊണ്ടിരിക്കുന്നുവെന്നും സാനു മാസ്റ്റർ പറഞ്ഞു. ചാവറ കൾച്ചറൽ സെന്റർ സംഘടിപ്പിച്ച വി കെ കൃഷ്ണകുമാറിന്റെ ഭാഗ്യം വിളിക്കുന്നവർ ചെറുകഥാ സമാഹാരം പ്രകാശനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സംവിധാനത്തിലൂടെ അദ്ദേഹം ആലപിച്ച ശബ്ദവും അതിൻ്റെ ആരോഹാവരോഹ ക്രമങ്ങളും ഹൃദയാവഹാനിയായി എനിക്ക് അനുഭവപ്പെട്ടു. അദ്ദേഹത്തെ പ്രത്യേകമായി ഞാൻ അഭിനന്ദിക്കുന്നു. നമ്മുടെ ധാരണകൾ പലതും ജനങ്ങളിൽ നിന്ന് മാറ്റേണ്ടതായിട്ടുണ്ട്. പഴയ തരത്തിൽ ഇപ്പോൾ പാട്ട് ഉള്ള നല്ല സിനിമ വന്നാൽ അതാരും കാണുകയില്ല എന്നൊക്കെ ധരിക്കുന്നത് തെറ്റിദ്ധാരണയാണ്. നമ്മൾ ഒരു അർത്ഥത്തിൽ നമ്മളൊരു ഒരു പ്രത്യേക പ്രതികരണം ഉണ്ടാക്കുന്നതിനുള്ള ഒരു തരം കണ്ടീഷനിങ്ങാണ് ആസ്വാദനം എന്ന് പറയുന്നത്. അത് ഉണ്ടാക്കാൻ സാധിക്കും. ശങ്കരാഭരണം നാടക സിനിമ തന്നെ ഒരു ഉദാഹരണമല്ലേ? അത് പൂർണ്ണമായും ക്ലാസിക്കൽ അല്ലെങ്കിൽ തന്നെയും ക്ലാസിക്കൽ തച്ച സംഗീതത്തിനെ കൊടുത്ത.
കേരള ഹൈക്കോടതി ജഡ്ജി ജസ്റ്റിസ് വി ജി അരുൺ പുസ്തകത്തിന്റെ ആദ്യ പ്രതി സ്വീകരിച്ചുകൊണ്ട് മുഖ്യ പ്രഭാഷണം നടത്തി. സമൂഹത്തിന്റെ നേരെ തിരിച്ചു വെച്ചിരിക്കുന്ന കണ്ണാടിയാണ് ഭാഗ്യം വിളിക്കുന്നവർ എന്ന പുസ്തകത്തിലെ ചെറുകഥകൾ എന്ന് അദ്ദേഹം പറഞ്ഞു. കാൽപ്പനികമായ സത്യത്തിന്റെയും അറിവിന്റെയും ലോകം കാണാൻ ചെറുകഥകളിലൂടെ സാധിക്കുമെന്ന് ജസ്റ്റിസ് വി ജി അരുൺ അഭിപ്രായപ്പെട്ടു. ചാവറ cultural centre director father Anil Philip, government pleader advocate C M Nasar, Sanu Sathyan, Ramavarma Thampuran, V K Krishnakumar എന്നിവർ പ്രസംഗിച്ചു.
പിന്നീട് ബാലാന്ത ബാലാനന്ദ ജിയായി മാറുന്നു. വലിയ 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 ആ, അമ്പലങ്ങളുടെ വരെ ആ, കാര്യങ്ങൾ പറയാൻ മാത്രം പ്രാപ്തനാകുന്നു. ആ, അതോടൊപ്പം തന്നെ തൻ്റെ കൂട്ടുകാരനായ ആ ഭിക്ഷക്കാരൻ വലിയൊരു കോൺട്രാക്ടറായി മാറുന്നു. എന്തുകൊണ്ടും അതിൻ്റെ ലാസ്റ്റ് അവസാനത്തെ വരി എന്നെ പിടിച്ചുലച്ചു. കാരണം ഇവർ രണ്ടുപേരും വലിയ ആൾക്കാരായി മാറി, പക്ഷെ ആ ലോട്ടറി വിൽപ്പനക്കാരൻ അതേ തലത്തിൽ തന്നെ നിൽക്കുന്നു. പരസ്പരം സഹായിച്ചുകൊണ്ടിരുന്ന അവർ അവസാനത്ത് ഈ കോൺട്രാക്ടർ വന്ന് കഴിയുമ്പോൾ, ഈ ലോട്ടറി വിൽപ്പനക്കാരൻ വന്ന് ഒരു ഒരു ലോട്ടറി എടുക്കാൻ ആവശ്യപ്പെടുമ്പോൾ അയാളുടെ മറുപടി "ഇപ്പോൾ എൻ്റെ കയ്യിൽ പൈസയില്ല" എന്നാണ്.
News bureau, Kochi.